Kozhikode തോരായിക്കടവിൽ പാലം തകർന്നതിൽ ഉദ്യോഗസ്ഥന്റെ പിഴവെന്ന് ആരോപണം. 2022 തകർന്ന കൂളിമാട് പാലത്തിന്റെയും തോരായിക്കടവ് പാലത്തിന്റെയും മേൽനോട്ട ചുമതല ഒരേ ഉദ്യോഗസ്ഥനായിരുന്നു. വിഷയത്തെ മുൻവിധിയോടെ സമീപിക്കുന്നില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കൂളിമാട് തോരായിക്കടവ് പാലം തകർച്ചയിലെ സമാനതയാണ് ചർച്ചയാകുന്നത്. കൂളിമാടിലും തോരായിക്കടവിലും ഒരേ ഉദ്യോഗസ്ഥനായിരുന്നു മേൽനോട്ട ചുമതല. കൂളിമാട് പാലം തകർന്നത് 2022 മെയ് 16-ന്. അന്ന് മേൽനോട്ട ചുമതലയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് തന്നെയാണ് തോരായിക്കടവ് പാലത്തിന്റെയും മേൽനോട്ട ചുമതല ഉണ്ടായിരുന്നത്. വിഷയത്തെ മുൻവിധിയോടെ കാണുന്നില്ലെന്ന് മന്ത്രി.
ആ പാലം അവിടെ ഒരു ജനങ്ങളുടെ ഒരു ദീർഘകാലത്തെ സ്വപ്നമാണ്. അത് പദ്ധതിക്കൊന്നും ഒരു കുഴപ്പം പറ്റില്ല. ഈ പാളിച്ച എന്തെന്നുള്ളത് പരിശോധിക്കും. പദ്ധതിക്കൊരു കുഴപ്പം പറ്റില്ല.
പാലം തകർന്നതിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ചോദ്യം.
ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്തെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരെ എടുക്കുന്നില്ല?
ഇന്നലെയാണ് നിർമ്മാണത്തിലിരിക്കെ തോരായിക്കടവ് പാലത്തിന്റെ ഭീം തകർന്നു വീണത്. റിപ്പോർട്ടർ, Kozhikode.